അകലെ മറഞ്ഞാലും എന്നകതാരിലുണ്ട്. Thank you, ഒത്തിരി thanks ഉണ്ട് കേട്ടോ നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടിന്. കാരണം നിങ്ങ എനിക്കറിയാം നിങ്ങൾ മാറി മാറി അക്കൗണ്ട് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ ലൈക്ക് മൂന്ന് ലൈക്ക് നിങ്ങൾ തന്നിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റാണ്. എനിക്ക് നിങ്ങളെ I D കണ്ടാൽ തന്നെ മനസ്സിലാവും നിങ്ങളെ original I D A M shorts എന്നാണ്. ആ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ മക്കളെ. നിങ്ങൾ ലൈവിൽ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എ എം ഷോർട്സ് എന്ന് പറഞ്ഞുകൊണ്ട് നീല മോ എന്താണ് മോഡറേറ്ററാ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കട്ടയ്ക്ക് നിൽക്കുന്ന നമ്മുടെ ചങ്കുകളാണ് കേട്ടോ ഇതൊക്കെ. ഇൻഷാ അല്ലാ പത്ത് ലൈക്ക് ആയിട്ടുണ്ടല്ലേ. ഇനി ആരെങ്കിലും കയറി നോക്കാം, ഒരു പത്ത് മിനിറ്റും കൂടിയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂർ നോക്കാം. അൻപതായിട്ടുണ്ടല്ലോ അല്ലേ? ഒരു പത്ത് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്താൽ ഇനി ആരെങ്കിലുമൊക്കെ കയറുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈവ്. നിങ്ങൾ പിന്നെ ലൈവ് എന്താ പറയുക ലൈവ് ഇട്ടിട്ടില്ല. നിങ്ങൾ പിന്നെ എന്തുകൊണ്ടാണ് ലൈവ് ഇടാഞ്ഞേ? നിങ്ങളെ ലൈവിൽ അത്യാവശ്യം ആളുണ്ടായിരുന്നല്ലോ. ആഹാ, ഇന്നലെ ഇട്ടീന്നല്ലേ? ഇന്നലെ ഇട്ടിട്ട് എത്ര വ്യൂസ് ഉണ്ടോ? ലൈവ് ഇടുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നല്ലൊരു തമ്പനയിൽ കൊടുക്കാൻ നോക്കുക കേട്ടോ. നല്ലൊരു തമ്പനയിൽ അതുപോലെ ക്യാപ്ഷൻ നല്ലത് കൊടുക്കുക. അതേ ക്യാപ്ഷൻ ഇപ്പം നിങ്ങളുടെ ചാനലിൻ്റെ പേര് വെച്ച് കാണുന്നുണ്ടാവും എം ഷോർട്സ് ലൈവ് എന്ന് പറയാണ്ട്. അങ്ങനെ അത് അതാണ്ട് ഒഴിവാക്കിയിട്ട് അവിടെ നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കാം. ആളുണ്ട്, ലൈക്ക് കൂടുന്നില്ല, അതാണ് പ്രശ്നം. ലൈക്ക് അടിക്കുക എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ചോയ്സാണ്, എത്ര പറഞ്ഞാലും കിട്ടൂല. ചിലതിൽ ആണ് കയറും ഒരു കയറ്റം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ അസ്മാസ് വ്ളോഗ് എന്ന് പറഞ്ഞ അവർ അവർ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ ഒരു എന്തോ അവർ പറയുന്ന പ്രത്യേക ഒരു ശൈലിയാണ് കേട്ടോ. എന്താ പറയുക, അതുകൊണ്ടാണ് ലൈക്ക് കിട്ടിയത്, അല്ലാതെ എനിക്കങ്ങനെ ലൈക്കൊന്നും കിട്ടലില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവരതിൽ നൂറ്റി പന്ത്രണ്ട് അങ്ങാണ്ട് ലൈക്ക് ആയിട്ടുണ്ട്, നൂറ്റി പന്ത്രണ്ട് ലൈക്ക് അങ്ങാണ്ടായിട്ടുണ്ട്. കിട്ടും, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുമ്പോൾ അവർ കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ ഇപ്പോൾ ലൈവ് ഇടാറുണ്ട്. ഒരു പത്ത് മണീൻ്റെ ശേഷമാണെന്ന് തോന്നുന്നു, ഒരു പത്ത് മണി ഒമ്പതര, ആ അല്ല പത്ത് മണിക്കാന്ന് തോന്നുന്നു. ആ കറക്റ്റ് ലൈവിൽ ഒരുപാട് പേരുണ്ടാവും കേട്ടോ, നൂറ്റി സംതിങ് ആളോളം ഉണ്ടാവും. അപ്പോൾ അവർ ലൈവ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ടാവും ലൈവിൽ. നമുക്ക് ഇതുവരെ വ്യൂസ് ഉണ്ട്, പക്ഷേ ഇതുവരെ നല്ല ക്ലിക്കായിട്ടില്ലല്ലോ ഒരു ലൈവും. പക്ഷേ ഒരു ലൈവ് രണ്ട് ദിവസം മുന്നേ ഒന്ന് ക്ലിക്കായിട്ടോ, അത് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം കയറുമെന്ന് അറിയില്ല, പക്ഷെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയിരത്തി നാനൂറ് എങ്ങാണ്ടായിട്ടുണ്ട്.
വരുന്നവർ ഇത് എന്താണ്, ഏത് ഭാഷയാണെന്ന് അറിയാതെ സംസാരിക്കാൻ കഴിയുന്നില്ല. ആ, വരുന്നവരില്ലേ? ആ, അത് മലയാളം പറഞ്ഞാൽ മതിയല്ലോ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. മലയാളം പറഞ്ഞാൽ മതി. ഓൾറെഡി നിങ്ങൾ നിങ്ങൾക്ക് മലയാളം അറിയാലോ, അപ്പം അതുകൊണ്ട് മലയാളം പറഞ്ഞാൽ മതി. പിന്നെ ഈ തമിഴ് ഹിന്ദി ഒന്നും പറയണമെന്നൊന്നുമില്ല. നിങ്ങൾ ഓൾറെഡി ചാനലിൽ ഏത് ഭാഷയാണോ യൂസ് ചെയ്യുന്നത് ആ ഭാഷ യൂസ് ചെയ്താൽ മതി. കമന്റ് ഇട്ട് സംസാരിക്കാം. ആ, അതന്നെ. ഉം ഉം ഉം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ വോയിസ് ഇടുക. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ഇതുപോലെ വോയിസ് ഇട്ടാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ലൈവിൽ വരുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി കറക്റ്റായിട്ട്. പിന്നെ നിങ്ങൾക്ക് സൗണ്ട് മ്യൂട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ സൈഡിലായിട്ട് മൈക്കിന്റെ ഓപ്ഷനൊക്കെ ഉണ്ടല്ലോ, അത് ഓഫാക്കിയിട്ടാൽ മതി. അതിന് ഫുൾ ടൈം ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ ആളുണ്ടാവില്ല കേട്ടോ. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുണ്ടാവും, അല്ലെങ്കിൽ ആളുണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒന്നും കാണാത്ത ഒന്നും കേൾക്കാത്ത ലൈവിലെ ആളുകൾക്ക് ഇരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.